കഴുത്തിൻ്റെ ചെറിയ വ്യായാമം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. പ്രത്യേകിച്ച് സിവിയർ പെയിൻ ഉള്ളവർ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യണം. ഇത്രേ ഉള്ളൂ കാര്യം. കഴുത്ത് പതുക്കെ മുകളിലേക്ക് ഉയർത്തുക, ഏറ്റവും സിമ്പിളായ രീതിയിൽ. ഒരിക്കലും ഇങ്ങനെ ഇട്ട് അടിച്ചെടുക്കരുത്. വളരെ സിമ്പിളായ രീതിയിൽ പൊക്കുക. അതുപോലെ തന്നെ താഴ്ത്തുക. താഴ്ത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇങ്ങനെ കണ്ടമാനം വലിച്ചു താഴ്ത്തരുത്. ഒന്ന് പതുക്കെ താഴേക്ക് നോക്കിയാൽ മതി. എന്നിട്ട് ഇങ്ങനെ പൊക്കുക. ഇതും ഒരു 5 or 6 തവണ ചെയ്യാം. ഇനി കഴുത്തിനെ പതുക്കെ വലത്തോട്ടും ഇടത്തോട്ടും തിരിക്കുക. ഇങ്ങനെ ഒരു സൈഡിലേക്ക് തിരിച്ചു, മറുവശത്തേക്ക് തിരിച്ചു. ഇങ്ങനെ തിരിക്കുമ്പോൾ നമുക്ക് എവിടെയാണ് വേദന തോന്നുന്നത് അവിടെ നിർത്തണം, പിന്നെ പിടിച്ച് വലിക്കരുത്. അതുപോലെ തന്നെ തിരിച്ചിങ്ങോട്ടും എടുക്കുമ്പോൾ ആ ഭാഗത്ത് വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിർത്തിയേക്കുക. എന്നിട്ട് പതുക്കെ തിരിച്ചിങ്ങോട്ട് എടുക്കുക. ഇതൊന്ന്. ഈ രണ്ട് വ്യായാമങ്ങൾ മാത്രം ചെയ്താൽ മതി കഴുത്തിനെ സംബന്ധിച്ചുള്ളത്. ഇനി അടുത്ത ടെക്നിക്കുകൾ വരുന്നുണ്ട്. കഴുത്തൊരിക്കലും സ്പോണ്ടിലൈറ്റിസ് ഉള്ളവർ പ്രത്യേകിച്ചും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യരുത്, ഇങ്ങനെ ഇട്ട് കറക്കരുത്. ഇത് പല സ്പോർട്സിലും നമ്മൾ കണ്ടിട്ടുണ്ട്, അത് തെറ്റായ രീതിയാണ്. സ്പോണ്ടിലൈറ്റിസ് ഉള്ളവർ പ്രത്യേകിച്ചും അങ്ങനെ ചെയ്യാൻ പാടില്ല. കഴുത്തിനെ റൊട്ടേറ്റ് ചെയ്യാൻ പാടില്ല. നിർബന്ധമായിട്ട് അത് ഓർത്തിരിക്കേണ്ട കാര്യമാണ്. അടുത്തത് ഷോൾഡറിൻ്റെ ഒരു വ്യായാമം കാണിച്ചു. കൈ ഇങ്ങനെ പിടിക്കുക, കൈമുട്ടുകൾ ഇങ്ങനെ ചേർത്ത് വയ്ക്കുക, പുറകോട്ട് കറക്കിയെടുക്കുക ഇങ്ങനെ. അതും മുന്നോട്ടൊരു 5 പ്രാവശ്യം ചെയ്യുക, പിന്നോട്ടും 5 പ്രാവശ്യം ചെയ്യുക. ഇത് ചെയ്യുക. എന്നിട്ട് പതുക്കെ റിലാക്സ് ചെയ്തിട്ട് ഇനിയാണ് നമ്മുടെ പ്രധാന ടെക്നിക്കുകളിലേക്ക് വരുന്നത്. ആദ്യം ചെയ്യേണ്ടത് ഈ വലത് കൈപ്പത്തി ഇങ്ങനെ എടുത്തിട്ട് വലത് കവിളിൽ വയ്ക്കുക, സിമ്പിളായിട്ട്. എന്നിട്ട് ഈ ഇടത് ഷോൾഡർ ഒന്ന് പൊക്കി ഇങ്ങനെ പിടിക്കുക, ശ്രദ്ധിച്ച് കേട്ടോളണം. എന്നിട്ട് ഈ കൈ കൊണ്ട് ഈ മുഖത്തേക്ക് ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. വേദന തോന്നാത്ത രീതിയിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കണം. ഇങ്ങനെ ഒരു 3 സെക്കൻഡ് വരെ അങ്ങനെ പിടിച്ചെടുക്കുക. എന്നിട്ട് പതുക്കെ വിടുക. ഒരിക്കലും കണ്ടമാനം പ്രഷർ കൊടുക്കരുത്. പ്രഷർ കൊടുത്താൽ അത് വേദന കൂടുകയുള്ളൂ. നമുക്കറിയാം, നോ your body എന്നാണ് യോഗാശാസ്ത്രം പറയുന്നത്. ശരീരത്തെ അറിഞ്ഞ് വേണം നമ്മൾ ചെയ്യാനായിട്ട്. ശരീരത്തിൻ്റെ ചില സിഗ്നൽസ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇടത് കൈ ഇവിടെ വയ്ക്കുക. എന്നിട്ട് ആ തല കൊണ്ട് അങ്ങോട്ടും കൈ കൊണ്ട് ഇങ്ങോട്ടും ഒരു പുഷ് പുൾ ഇങ്ങനെ ചെയ്യുക. കണ്ട? എന്നിട്ട് പതുക്കെ ഇങ്ങോട്ട് കൈ താത്തുക. ഇപ്പം രണ്ടെണ്ണമായി, ഒന്നിത് ഒന്നിത്. ഇനി അടുത്തത് കൈകളിങ്ങനെ കോർത്ത് പിടിക്കുക. അത് തലയുടെ പിന്നിൽ വെക്കണം. തലയുടെ പിന്നിൽ വെച്ചിട്ട് കൈ കൊണ്ട് തലയിലേക്കും തല കൊണ്ട് കൈയിലേക്കും, കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പുഷ് ആൻഡ് പുൾ. അതും ഒരു 5 സെക്കൻഡ് വരെ അങ്ങനെ ചെയ്യുക. ഓക്കെ, പതുക്കെ കൈയെടുക്കുക. ഇത് തന്നെ നെറ്റിയിൽ വയ്ക്കുക. എന്നിട്ട് റിവേഴ്സായിട്ട് നെറ്റി കൊണ്ട് മുന്നോട്ട്, കൈ കൊണ്ട് പുറകോട്ട്, തലയിലേക്ക്. ഇതും ചെയ്യുക. ഇവിടെയൊക്കെ നമ്മൾ ആ വേദന ശ്രദ്ധിച്ചുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. ഇത്രയായി. അപ്പോൾ കൈ കൊണ്ടിങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട്. ഇപ്പൊ രണ്ടെണ്ണായി, 1 2 ഇത് 4. ആ നാലെണ്ണം എന്ന് പറയുമ്പോൾ രണ്ടായിട്ട് നമുക്ക് കൂട്ടാം. അടുത്തത് ഈ കൈകളിങ്ങനെ ഒരു പാത്രം പോലെ വയ്ക്കുക. എന്നിട്ട് അതിൽ ആ പാത്രത്തിലേക്ക് ഈ താടി അങ്ങോട്ട് വയ്ക്കുക. ഷോൾഡർ ഇങ്ങനെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് ഈ കൈ കൊണ്ട് താടിയിലേക്കും താടി കൊണ്ട് കൈയിലേക്കും പ്രസ് ചെയ്ത് കംഫർട്ടബിളായിട്ട്. ഓക്കെ, പതുക്കെ കൈ താഴ്ത്തി വയ്ക്കുക, പതിയെ കൈ താഴ്ത്തി വയ്ക്കുക. കണ്ടല്ലോ, ഇത്രയും. അടുത്ത ഒരു ടെക്നിക്ക് കൂടെ കാണിച്ചു തരാം. ഈ കൈ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചുരുട്ടി പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ നിവർത്തുക. ഇത് തന്നെ ഇങ്ങനെ 1 2 3 4 5 ഇങ്ങനെ ചെയ്യുക. പറ്റുമെങ്കിൽ ഈ കൈ ഒന്നിങ്ങനെ ഉയർത്താൻ പറ്റുമോ നോക്കുക. പതുക്കെ ഇങ്ങനെ ഉയർത്തുക, ഇങ്ങനെ ഉയർത്തുക, താഴ്ത്തുക, ഉയർത്തുക, താഴ്ത്തുക, ഉയർത്തുക, താഴ്ത്തുക. റിലാക്സ് ചെയ്യുക. എന്നിട്ട് അവസാനമായിട്ട് ഷോൾഡറുകൾ ഒരിക്കൽ കൂടി ഇങ്ങനെ ഉയർത്തി കൊടുക്കുക. വളരെ സാവധാനം, കംഫർട്ടബിളായിട്ട്. 1 2 3 4 and 5. ഇത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക. പറഞ്ഞ ഈ ടെക്നിക്കുകൾ മാത്രം ഒരു ദിവസം 3 നേരമെങ്കിലും ചെയ്യുക. നല്ല വ്യത്യാസം ഉണ്ടാകും, 100% ഞാൻ ഗ്യാരണ്ടി തരാം. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടു കൂടി ഇരിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.